കമറുദ്ദീനിക്കാന്റെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു കിടിലൻ മറുപടിയാണ് കേട്ടോ. വിഷയം എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അവർ സഹോദരൻ ബസ്സിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു സഹോദരൻ ആത്മഹത്യ ചെയ്തു. എല്ലാവർക്കും ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയ എന്നൊക്കെ അറിഞ്ഞല്ലോ. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന കമറുദ്ദീനിക്കാന്റെ ഒരു കിടിലൻ മറുപടിയാണിത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ അതേപോലെ പുരുഷ കമ്മീഷൻ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ, പുരുഷ കമ്മീഷൻ വേണം എന്നുള്ളത്. കാരണം നമ്മുടെയൊക്കെ പ്രതിഷേധം മലയടിക്കട്ടെ. എന്റെയും അഭിപ്രായം പുരുഷ കമ്മീഷൻ വേണം എന്ന് തന്നെയാണ്. അതേപോലെ ഇങ്ങക്കും അങ്ങനെ വേണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ എല്ലാ പ്രതിഷേധം ആളിപ്പടരട്ടെ. എന്തായാലും നമുക്ക് കമറുദ്ദീനൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്കൊന്ന് കേൾക്കാം. കാരണം ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പച്ചക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്ന് സംസാരിക്കുന്നത്. എന്റെ വിഷയം കേരളത്തിന്റെ കോഴിക്കോട് ജില്ലയിലെ അത്തോളി സ്വദേശിയായ ദീപക്, 37 വയസ്സുള്ള ദീപക് എന്ന് പറയുന്ന സഹോദരൻ ഒരു യുവതിയുടെ കാരണത്താൽ ആത്മഹത്യ ചെയ്തു. കേരളത്തിൽ എല്ലാവർക്കും അറിയാം. എല്ലാ മീഡിയകളിലും എല്ലാ ചാനലുകളിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും മൊത്തം വൈറലാണ്, ചർച്ചയാണ് വിഷയം. ദീപക് ബസ്സിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഒരു പെൺകുട്ടി ബസ്സിലൂടെ, ഈ ദീപക് കയറിയ ബസ്സിലൂടെ യാത്ര ചെയ്തതിന്റെ പേരിൽ യാത്ര ചെയ്തിട്ട് ഈ പറയുന്നവന്റെ ശരീരത്തിൽ അവളുടെ മാറുകൊണ്ട് മുട്ടിച്ച്, അതിന് മുന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോടാണ്. കേരളത്തിൽ മാറുമറയ്ക്കൽ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു കാലഘട്ടം കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട്. അത് ലോകം കണ്ടതാണ്, ലോകം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ പുണ്യമാക്കപ്പെട്ട കേരളത്തിൽ മാറുമുട്ടിക്കൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ചില സ്ത്രീകൾ. ബസ്സിനകത്ത് പുരുഷന്മാർക്കെതിരെ കേരളത്തിനകത്ത് ഓടുന്ന ബസ്സിനകത്ത് കയറി ചില സ്ത്രീകൾ പുരുഷന്മാരുടെ ശരീരത്തിൽ മാറുമുട്ടിക്കൽ സമരത്തിന് നേതൃത്വം കൊടുക്കുക. ഇത് കേരളം നിരന്തരമായി കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ സ്ത്രീകൾ, ചില സ്ത്രീകൾക്ക് പവിത്രതയുണ്ട്. സ്ത്രീകൾ അമ്മയാണ്, ഞാൻ മുന്നേ പറയുന്നത് പോലെ പെങ്ങളാണ്, എല്ലാമാണ്. അതൊക്കെ ഒരു ഭാഗത്ത് പിരിക്കട്ടെ. ഇപ്പൊ ആ പവിത്രത ഇവൾക്ക് ഞാൻ ഒരിക്കലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മാറുകൊണ്ട് ഒരു പുരുഷന്റെ ശരീരത്തിൽ നിരന്തരം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. മനസ്സിലായില്ലേ? അവനെ ഫേസ്ബുക്കിലിട്ട് ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലിട്ട് അപമാനിച്ചു. ഈ പറയുന്ന ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വന്തം വീട്ടിലെ അത്താണിയായ അടിത്തറയായ അസ്ഥിവാരമായ ആ പാവം പിടിച്ച സഹോദരൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു. ഇതിന്റെ കാരണം ആരാണ്? ഈ പെണ്ണ് ഇൻസ്റ്റാഗ്രാമിലും ഈ പറയുന്ന ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലൈക്കും കമന്റും ഷെയറും കിട്ടാൻ റീച്ചിന് വേണ്ടി ഇവൾക്കെതിരെ എന്ത് നിയമമാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഈ പറയുന്ന സംവിധാനങ്ങൾ എടുക്കുക? എന്ത് നിയമമാണ് എടുക്കുക? എടുക്കാനുള്ള നിയമമുണ്ടോ? കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ട് കാര്യമുണ്ടോ? കൊലക്കുറ്റത്തിന് കേസെടുത്ത് ഇവളെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചാലും അവിടെ ശമ്പള വർധനവാണ് സെൻട്രൽ ജയിലിനകത്ത്. ഡെയിലി 600 രൂപയുടെ മേലെ കൂലിയാണ്. അവൾ അതിൽ നിന്നും രക്ഷപ്പെടും. അപ്പൊ അവളെ ജയിലിൽ ഒരിക്കലും വിടാൻ പാടില്ല. ജയിലിൽ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെ പൊതുമധ്യത്തിൽ അനാവശ്യമായി പുരുഷന്മാരെ വെച്ച് ഉപയോഗിച്ച് റീച്ചിന് വേണ്ടി ശക്തമായ നിയമ നടപടി. എന്ത് നിയമമാണെന്ന് എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം. നല്ല ഒന്നാം തരം ഈയം കാച്ചി ഒഴിക്കുക, അതാണ് നിയമം. ഈയം കാച്ചി ഒഴിക്കാൻ നിയമമില്ലാത്തതുകൊണ്ട് അത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സർക്കാരുകൾക്കൊന്നും അത് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതിന് കേന്ദ്രത്തിൽ നിന്നും വരണം, പാർലമെന്റിൽ നിന്നും നിയമം പാസ്സാകണം. ആ പാസ്സാകണമെങ്കിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട 20 MP-മാരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ പാർലമെന്റിനകത്ത് പോയിട്ട് ഈ വിഷയം ശബ്ദമുയർത്തണം. എന്താണ് ശബ്ദമുയർത്തേണ്ടത്?
ബസ്സിനകത്ത് അനാവശ്യമായി പുരുഷന്മാർക്കെതിരെ മാറുമുട്ടിക്കൽ സമരം നടത്തി പുരുഷന്മാരെ അപമാനിക്കുന്ന സ്ത്രീകൾക്കെതിരെ ഈയം കാശി ഒഴിക്കാനുള്ള നിയമം ഈ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട എംപിമാർ പാർലമെന്റിനകത്ത് ശബ്ദമുയർത്തണം. ഇവരെ ഒരിക്കലും തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാൻ പാടില്ല. ഇവരെ ജയിലിനകത്തിടാൻ പാടില്ല. ഈയം കാശി ഒഴിക്കാനുള്ള നിയമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള സ്ത്രീകൾ ചെയ്യില്ല. അത് മാത്രമല്ല, സ്ത്രീകൾക്കെതിരെ ഈ പറയുന്ന ബസ്സിനകത്ത് ഈ മറ്റേ പണി ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്, ഒരുപാട് പുരുഷന്മാരുണ്ട് കേരളത്തിൽ. അതും ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, കാലങ്ങളായി കാലങ്ങളായി അവരെ ചെയ്യുന്ന പരിപാടിയുണ്ട്. അതിന്റെ പേരിൽ മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഒരു നേതാവ് പോലും പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പ്രസംഗം കാഴ്ചവെച്ചിട്ടുണ്ട്. ആ പ്രസംഗം ഞാൻ അവതരിപ്പിക്കുകയാണ്. ബസ്സിൽ കയറി യാത്ര ചെയ്ത പെണ്ണിന്റെ സാരിയിലെ ദ്രാവകം രാസപരിശോധനയ്ക്ക് അയക്കുന്ന നാണം കെട്ട കാട്ടുനീതിയുടെ ഘടികാരത്തിന്റെ സൂചി തിരികെ പിടിക്കുന്ന പാതക ലോകത്തിന്റെ മുമ്പിൽ പെണ്ണിന്റെ വ്യക്തിത്വം ഉയർത്താൻ, പെങ്ങന്മാരുടെ കണ്ണീരൊപ്പാൻ ഒരു പുതിയ ശക്തി ഉയർത്തെഴുന്നേൽക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് പെങ്ങളെ നീ ഒരു അഗ്നിഗോളമാവുക, പെങ്ങളെ നീ ഒരു ശക്തി വിശേഷമായി മാറുക. ഈ പെങ്ങൾ മൊഴിയും കാട്ടി അഗ്നിഗോളമാക്കി മൊത്തം കേരളത്തെ നശിപ്പിച്ചു. പെങ്ങൾ അഗ്നിഗോളമായത് വേറെ തരത്തിലാണ്. സാധാരണ ഒരു നീതിക്ക് വേണ്ടിയിട്ടല്ല ഈ പെണ്ണ് അഗ്നിഗോളമായത്. ഈ പെണ്ണിന്റെ ഇവള് റീച്ച് ആവാൻ വേണ്ടി അഗ്നിഗോളമാക്കി ഒരുത്തനെ കൊലയ്ക്ക് കൊടുത്തു. അപ്പോ ഇതേപോലെ ചെയ്യുന്ന ആണുങ്ങളുണ്ടല്ലോ, ആ ആണുങ്ങളെ വന്ധീകരിക്കാനും ഇതുപോലെ ചെയ്യുന്ന പെണ്ണുങ്ങളെ ഈയം കാശ് ഒഴിക്കാനുള്ള നിയമം രാജ്യത്ത് നടപ്പിലാക്കാത്ത കാലത്തോളം ഇത് തുടരും, ഇത് തുടരും, ഒരു സംശയം വേണ്ട. കേരളത്തിന്റെ പിണറായി വിജയൻ സർക്കാരിനോ കേരളത്തിന്റെ DGPക്കോ വനിതാ കമ്മീഷനോ ഏത് കോടതിക്കും ഇവൾക്കെതിരെ ഉള്ളത് ഓപ്പണായിട്ട് പറയാം. താൽക്കാലികം ഒരു പെറ്റി കേസ് ജസ്റ്റ് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വിടും. ഇവിടെ ഒന്നും ചെയ്യാനുള്ള നിയമമില്ല. ഈ നിയമം പാർലമെന്റിൽ വരണം. ഈയം കാശ് ഒഴിക്കാനും ഇതേപോലുള്ള ആണുങ്ങളെ വന്ധീകരിക്കാനും ഉള്ള നിയമം പാർലമെന്റിൽ വന്നാൽ, പ്രാബല്യത്തിലായാൽ അത് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണം. ഇങ്ങനെയുള്ള നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന്, ഈയം കാശ് ഒഴിക്കൽ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണം. അത് നടപ്പിലാക്കേണ്ട ആദ്യം കഴിഞ്ഞ മാസം ഡിസംബർ മാസം ഒരു പെണ്ണ് ഈ മുടി ഫ്രണ്ടിലിട്ട് മാസ്ക് ഇട്ട് പാവപ്പെട്ട ഒരുത്തനെ അപമാനിച്ചു വിട്ടില്ലേ? അവൾക്കെതിരെ ആദ്യം ചെയ്യണം ഈയം കാശ് ഒഴിക്കൽ. അവളിൽ നിന്നും തുടങ്ങണം കേരളത്തിൽ, കാണട്ടെ ലോകം മൊത്തം, എന്നിട്ട് മാതൃകയാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വല്ല ഉദ്ദേശങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ, ഈ പെണ്ണിന് അവകാശപ്പെട്ട സ്വത്തുക്കളോ വല്ലതും ഉണ്ടെങ്കിൽ ആ പെണ്ണിന്റെ സ്വത്ത് കണ്ടുകെട്ടി ആത്മഹത്യ ചെയ്ത ആ യുവാവിന്റെ വീട്ടുകാർക്ക് ധർമ്മമായിട്ട് കൊടുക്കണം. ധർമ്മമായിട്ട് അതാണ് ചെയ്യേണ്ടത്. ഇവളുടെ വീട്ടുകാരോട് ഇവളുടെ അമ്മയോടും അച്ഛനോടും പറയേണ്ട കാര്യം. പിന്നെ ഒരു പരിധിവരെ വളർത്തു ദോഷമുണ്ട്. ഈ സ്വന്തം രക്ഷിതാക്കൾ കുട്ടിയുണ്ടാക്കാൻ മാത്രം പോരല്ലോ. കുട്ടിയുണ്ടാക്കിയാന്നും രക്ഷിതാക്കളാവില്ല സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ. നല്ലപോലെ മക്കളെ അഡ്വൈസ് ചെയ്യണം, നല്ലപോലെ പരിപാലിക്കണം, നല്ല ഉപദേശം കൊടുക്കണം, സമൂഹത്തിൽ നല്ലപോലെ ജീവിക്കാനുള്ള ഉപദേശം മക്കൾക്ക് കൊടുക്കണം. കുട്ടിയുണ്ടാക്കാൻ ആർക്കും പറ്റും, മനസ്സിലായില്ലേ? ആ മക്കളെ വളർത്തി പക്വത പ്രായം വരെ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ രക്ഷിതാക്കൾക്കാണ്. അപ്പൊ ആ രക്ഷിതാക്കൾക്കും പോരായ്മയുണ്ട്. ഇവിടെ കേരളത്തിൽ വനിതാ കമ്മീഷൻ ഉണ്ട്. വനിതകൾക്ക് എന്തെങ്കിലും വനിതകൾക്കെതിരെ അനീതികൾ നടക്കുകയാണെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാൻ കമ്മീഷൻ ഉണ്ട്. പുരുഷന്മാർക്ക് ഒരു നിയമവുമില്ല. ഇവിടെ ഇമെയിൽ അയച്ചാൽ പരാതി കൊടുക്കുന്ന, ഇമെയിലൂടെ പരാതി കൊടുത്താൽ ജയിലിലിരുന്ന കാലഘട്ടമാണ്. പുരുഷന്മാർക്കെതിരെ എന്തെങ്കിലും അനാവശ്യമായിട്ട് വിഷയം വന്നാൽ പുരുഷന്മാരെ സംരക്ഷിക്കാനുള്ള നിയമ സംവിധാനം കേരളത്തിലോ കേന്ദ്രത്തിലോ രാജ്യത്തോ ഉണ്ടോ? ഇല്ല. പുരുഷ കമ്മീഷൻ പോകണം. ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. 28 സ്റ്റേറ്റുകളിലും പുരുഷ കമ്മീഷന് നേതൃത്വം കൊടുക്കാനുള്ള അധികാരികൾ രാജ്യത്ത് ഉണ്ടാവണം. 28 സ്റ്റേറ്റും ഉണ്ടാവണം. അനാവശ്യമായി പുരുഷന്മാർക്കെതിരെ ഇതുപോലുള്ള റീച്ചിന് വേണ്ടി കാട്ടി കേരളത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുമ്പോൾ അവർക്കെതിരെ ശക്തമായ ഈയം കാച്ചി ഒഴിക്കാനുള്ള നിയമം ഉണ്ടാക്കാൻ വേണ്ടി, ആ നിയമം നടപ്പിലാക്കാൻ വേണ്ടി, ഈ പുരുഷന്മാർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി പുരുഷ കമ്മീഷൻ രാജ്യത്തും കേരളത്തിലും നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ആ പെൺകുട്ടി നല്ലപോലെ അനുഭവിക്കും. ആ പെൺകുട്ടിയുടെ കാരണമാണ് അവൻ ആത്മഹത്യ ചെയ്തത്. അതിന് അവൾ അനുഭവിക്കും. ഇതുപോലെ കുറെ എണ്ണം ഇനിയുണ്ട് റീച്ചിന് വേണ്ടിയിട്ട്. സ്ത്രീകൾക്ക് ഇനി അടുത്തത് പറയാനുള്ളത്, പുണ്യമാക്കപ്പെട്ട സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾക്കെതിരെ അനാവശ്യമായിട്ട് പ്രതികരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടി, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു യുവാവാണ്, ഒരു പൗരനാണ്, ഒരു വോട്ടറാണ് കമറുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കമാലുദ്ദീൻ നെന്മാറ എന്ന് പറയുന്ന ഈ ഞാൻ. പക്ഷേ ഇതുപോലെ അനാവശ്യമായിട്ട് പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ ഇതുപോലെ തെമ്പോ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആത്മഹത്യ ചെയ്ത ആ സഹോദരന് അവന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. അതുപോലെ തന്നെ അവന്റെ വീട്ടുകാർക്ക് പടച്ചവൻ ഇനിയും നല്ല ക്ഷമയും സമാധാനവും നന്മയും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണിന്റെ പേരിൽ വല്ല സ്വത്തുക്കളോ വല്ലതും ഉണ്ടെങ്കിൽ ആ സ്വത്ത് കണ്ടുകെട്ടി അവന്റെ വീട്ടുകാർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ 20 എംപിമാരും കേന്ദ്രത്തിൽ പാർലമെന്റിനകത്ത് പോയിട്ട് ബസ്സിൽ ജാക്കി വെക്കുന്ന ആണുങ്ങളുടെ വന്ധീകരിക്കാനും ബസ്സിൽ വെച്ച് പാവപ്പെട്ട യുവാക്കളുടെ മേൽ അനാവശ്യമായി മാറുകൊണ്ട് മുട്ടിച്ച് പവിത്രമായ മാറ്, ആ മാറിന് പവിത്രതയുണ്ട്, ആ പവിത്രമായ മാറിനെ മറ്റുള്ളവന്റെ ശരീരത്തിൽ മുട്ടിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള ഈയം കാച്ചോടിക്കാനുള്ള നിയമം നടപ്പിലാക്കാനുള്ള സാഹചര്യം കേരളത്തിലെ ബഹുമാനപ്പെട്ട എംപിമാർ നടപ്പിലാക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ എംപിമാരോടും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരുകളോടും രാജ്യത്തിന്റെ സർക്കാരുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടിയന്തരമായിട്ട് പുരുഷ കമ്മീഷൻ കേരളത്തിലും ഇന്ത്യയിലും വേണം എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.